നമ്മൾ ലേഡീസിനെ പുറത്ത് പോണ സമയത്ത് ഒരു ചെറിയ ഹാൻഡ് ബാഗൊക്കെ കയ്യിൽ പിടിച്ച് പോണ ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പം നമുക്കതിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി handbag നമുക്ക് തയ്ച്ചെടുത്താലോ? അത് നല്ല ഈസി ആയിട്ട് ചെറുതായിട്ട് സ്റ്റിച്ചിങ് അറിഞ്ഞു വെച്ചാൽ മതി കേട്ടോ ഈ ഒരു bag തയ്ക്കാനായിട്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു കഷ്ണം തുണിയും അതിൻ്റെ കൂടെ ഒരു 3 സിബും മതി കേട്ടോ ഈ ഒരു bag തയ്ക്കാൻ. അപ്പം ഞാൻ നമ്മുടെ bag തയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളതേ നമ്മുടെ ചുരിദാർ തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു പീസ് തുണിന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു bag തയ്ച്ചെടുക്കാൻ പോണത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ വീഡിയോ കാണാം. ചുരിദാർ കട്ട് ചെയ്യുന്ന സമയത്തേ ചില തുണികളൊക്കെ അത്യാവശ്യം നല്ല വീതിയായിട്ട് വരുന്നുണ്ടാവും. അപ്പം അത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ അത്യാവശ്യം ഒന്നൊരു വീതിയായിട്ടുള്ള തുണികൾ നമുക്ക് ബാലൻസ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം അതുപോലെയുള്ള തുണികളൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല നല്ല ബാഗുകൾ തയ്ച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 ഇഞ്ചാണ് കേട്ടോ നീളം എടുത്തിട്ടുള്ളത്. അതിൻ്റെ വീതി എടുത്തിട്ടുള്ളത് 8.5 ഇഞ്ച് വീതിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ബാഗിന് വലിപ്പം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനനുസരിച്ചിട്ട് കുറച്ചളവിൽ മാറ്റം വരുത്താം. bag തയ്ക്കണ സമയത്തേ നമ്മുടെ ബാഗിന് കുറച്ചിങ്ങനെ കട്ടിയും അത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു തുണിയിൽ നമ്മുടെ ചുരിദാറിന് വെക്കുന്ന ക്യാൻവാസ് ഉണ്ടല്ലോ അതുപയോഗിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ വരുന്ന കവറുകളുണ്ടല്ലോ, അതായത് ഈ ഒരു തുണിയിൽ പെട്ടിട്ടുള്ളത്, അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കവറ് നമുക്ക് പഴയത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ തുണി എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു തുണിയുടെ അളവിന്. നമ്മുടെ bag തയ്ക്കാനായിട്ടേ ആ ഒരു തുണിയും പിന്നെ അതിൽ കൂടുതലായിട്ട് ഇതുപോലെ 3 സിബാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു കവറും തുണിയും തമ്മിൽ സൈഡ് കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു തുണിയിലുണ്ടല്ലോ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്നിങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് കറക്റ്റായിട്ട് ആ ഒന്ന് കവറ് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഇതേപോലെ നീളം തന്നെയും അതുപോലെ ആ ഒരു വീതി വശത്തുനിന്ന് താഴോട്ടും ഇങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നേരെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ തയ്ച്ചെടുക്കാം കേട്ടോ. അതൊന്ന് കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ തുണിയിലെ നമ്മൾ മുഴുവനായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു തുണിയുടെ രണ്ട് സൈഡിലും ഈ ഒരു സിബ് തയ്ച്ചെടുക്കണം. ഈ ഒരു സിബ് തയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന പോക്കറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിബ് ഇതേ രീതിക്ക് വെച്ചതിന് ശേഷം ആദ്യം ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സിബിനത് ഇതേപോലെ മറച്ച് വെച്ചിട്ട് നമ്മുടെ ആ ഒരു തുണിയിൽ കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ ഒരു സിബ് നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ. ഇനി ഇതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു സൈഡിലും ആ ഒരു സിബിൻ്റെ സൈഡ് വെച്ച് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതേ നമ്മുടെ ബാഗിന് രണ്ട് വള്ളി വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ സൈഡിൽ നിന്നിട്ട് ഒരു രണ്ടോ രണ്ടര ഇഞ്ചോ അളവ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വള്ളി തയ്ച്ചിട്ട് അവിടെ നമുക്ക് തയ്ച്ച് വെക്കാനുണ്ട് കേട്ടോ വള്ളി. ഞാൻ രണ്ട് വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളിയുടെ നീളവും വീതിയും എത്രയാണെന്ന് നോക്കാം. വള്ളിക്ക് നീളം എടുത്തിട്ടുള്ളത് ഒരു 15 ഇഞ്ചോളാണ് കേട്ടോ നീളം എടുത്തിട്ടുള്ളത്. അപ്പം അതിന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കൂടി കൂട്ടിയെടുക്കാം. വീതി എടുത്തിട്ടുള്ളത് 2.5 ഇഞ്ചാണ്. എന്നിട്ട് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് തയ്ച്ചെടുത്തു. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും കൂടി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വള്ളി തയ്ക്കാനായിട്ടേ ഇതേപോലെ വെച്ചതിൻ്റെ ശേഷം ഒരു 4 സൈഡിൽ നിന്ന് ഇങ്ങനെ തയ്ച്ചെടുക്കില്ലേ നമ്മൾ, അതേപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. കറക്റ്റ് അത് ഒപ്പം ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വള്ളി തയ്ക്കുന്ന സമയത്തേ വള്ളി വെക്കുമ്പോൾ ഒന്ന് കറക്റ്റ് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ എങ്ങാനും മറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് അഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ വെക്കണ സമയത്ത് നോക്കിയിട്ട് വെക്കാം കേട്ടോ. ഒരു സൈഡിൽ വള്ളി തയ്ച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമ്മുടെ ബാഗിൻ്റെ ഈ ഒരു അറ്റത്തും വള്ളി തയ്ക്കുക. ഇനി നമ്മുടെ ബാഗിനത് ഇതേപോലെ മടക്കി പിടിച്ചിട്ടേ കറക്റ്റ് ആ ഒരു സെൻറ്റർ കണ്ടെത്തണം കേട്ടോ. അതിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നമുക്കവിടെ ഒരു വെട്ടിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ചോക്ക് വെച്ചിട്ട് വരച്ചെടുക്കാം കേട്ടോ. ലൈനിങ്ങിൻ്റെ പീസ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു രണ്ടെണ്ണം കട്ട് ചെയ്തത്. പക്ഷേ അത് ഈ സമയത്ത് വെച്ച സമയത്തേ നമ്മുടെ ഒരു സിബിൻ്റെ ഒപ്പം നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ കുറച്ച് അളവ് കുറവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ട് വേറൊരു തുണിയാണ് കേട്ടോ എടുത്തിട്ട് ഇപ്പോൾ ലൈനിങ്ങായി തയ്ക്കുന്നത്. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് ആദ്യം തന്നെ ലൈനിങ് അപ്പോൾ വെട്ടണ്ട കേട്ടോ. ഇതുപോലെ ആദ്യത്തെ ആ ഒരു പീസ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ആ ഒരു വേറെ വരുന്നൊരു തുണി ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേലെ തയ്ക്കുക. അതിന് ശേഷം സൈഡ് വെട്ടിക്കളഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
ലൈനിങ് പീസിൽ നമ്മളിത് ഇതേപോലെ തെറ്റത്ത് കൂടെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ഹാൻഡ് ബാഗിനുണ്ടല്ലോ രണ്ട് പോക്കറ്റ് വേർതിരിച്ച് കിട്ടണം കേട്ടോ. അതിനായിട്ട് നമ്മൾ നേരത്തെ കറക്റ്റ് ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതീ കൂടെ നമ്മളിനി തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു പോക്കറ്റ് കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു സെൻറ്ററിൽ കൂടെ തയ്ച്ചെടുത്തപ്പോൾ. അപ്പോൾ ഇത് ഒരു സൈഡിലെ പോക്കറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിലും പോക്കറ്റ് ഉണ്ട്. നമ്മുടെ ബാഗിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു സിബ് വരുന്നുണ്ട്, അതാണ് നമ്മളിപ്പോൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേ രീതിക്ക് തന്നെ ആ ഒരു സിബ് തയ്ച്ചതിൻ്റെ ആ ഒരു തെറ്റത്ത് നമ്മൾ ഈ ഒരു നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള സിബിനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്കിതേ ഇതേപോലെ നീർത്തി വെച്ചിട്ട് ആ രണ്ട് സിബിൻ്റെ ആ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ നമുക്ക് പതിച്ച് തയ്ച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റ് നല്ല ഭംഗിയിൽ വൃത്തിയിൽ നിൽക്കുള്ളൂ. ബാഗിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടി നമുക്ക് ഈ സിബിൻ്റെ ബാലൻസ് നിൽക്കുന്ന ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് നമുക്കിപ്പോൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യണേക്കാം മുപ്പാടേ. ബാഗിൻ്റെ സൈഡ് തയ്ക്കുന്ന ആ ഒരു തുണിയും കൂടി നമുക്കതിൽ കുറച്ച് തയ്ച്ച് വെക്കാനുണ്ട്. ബാഗിൻ്റെ സൈഡ് വശം തയ്ക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള തുണിയുടെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 ഇഞ്ചും വീതി 3 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിൽ എടുക്കാം. നമ്മൾ തയ്ക്കുന്ന സമയത്തേ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരും കേട്ടോ സൈഡ് കൂട്ടണ സമയത്ത്. അത് നമ്മളെടുക്കുന്ന ആ ഒരു സിബിന് ചിലപ്പോൾ വീതി കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ നമ്മളെടുക്കുന്ന ഈ ഒരു 6 ഇഞ്ച് നീളം എന്ന് പറയുന്നത് ഇത്തിരി കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാമെന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ 1 ഇഞ്ചോ അര ഇഞ്ചോ എന്ത് വ്യത്യാസം വന്നാൽ തന്നെ നമുക്കതിനെ ചെറുതായിട്ട് നമുക്ക് തയ്ക്കുന്ന സമയത്ത് വെച്ച് നോക്കാം. അപ്പോൾ ആ കൂടുതലുള്ള ഭാഗത്തിനെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ കറക്റ്റായിട്ട്. സൈഡ് തയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ള ആ രണ്ട് പീസും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ആ ഒരു ബാഗിൻ്റെ തുണിയിൽ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മൾ തയ്ച്ചെടുത്ത തുണിയിലും സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആ ഒരു സെൻറ്ററുകൾ തമ്മിൽ ഇതുപോലെ കൂട്ടി വെച്ചിട്ട് അവിടെ അങ്ങനെ നേരെ തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡിലും ഇതേപോലെ വെച്ചിട്ട് നേരെ തയ്ച്ചെടുക്കുക.
സൈഡ് വശത്ത് ആ രണ്ട് തുണികളും വെച്ച് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സിബിൻ്റെ ഒരു സൈഡിലാണ് നമ്മൾ സിബ് വെച്ച് തയ്ച്ചിട്ടുള്ളൂ. സിബിൻ്റെ ഒരു സൈഡിലും കൂടിയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലത്തെ സിബിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് കേട്ടോ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് തയ്ക്കാൻ പോണത്. പറയുന്നത് കറക്റ്റേ ക്ലിയർ ആവുന്നില്ലെങ്കിൽ നമ്മുടെ വീഡിയോയിലേക്ക് നോക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ മറച്ച് വെച്ചിട്ട് തയ്ക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് തയ്ച്ചെടുത്തതിന് ശേഷം അതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. നമ്മളിതിപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ മറച്ചെടുക്കാം കേട്ടോ. മറച്ചെടുത്തതിൻ്റെ ശേഷം നമ്മുടെ ആ ഒരു സിബുണ്ടല്ലോ സെൻറ്റർ ഭാഗത്ത് ബ്ലാക്ക് കളറിൽ വരുന്നത്, അതിനെ നമുക്കിങ്ങോട്ട് തുറന്ന് വെക്കാം. തുറന്ന് വെച്ചതിന് ശേഷം ആ ഒരു ബ്ലാക്ക് സിബിൻ്റെയും ആ ഒരു റോസ് സിബിൻ്റെയും സൈഡ് ഭാഗത്ത് കൂടെ നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ നേരത്തെ തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതേ രീതിയിൽ തയ്ച്ചെടുക്കുക. എന്നാലാണെങ്കിൽ നമുക്ക് ആ ഒരു bag കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് ഇരിക്കുള്ളൂ ആ ഒരു സിബിൻ്റെ ഭാഗം. നമ്മുടെ ബാഗിനെ ഇനി വീണ്ടും ചീത്ത വശത്തേക്ക് ആക്കി വെക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ ഒരു കറക്റ്റ് സെൻറ്റർ ഭാഗം കണ്ടോ, ബ്ലാക്ക് സിബ് വെച്ച് തയ്ച്ച ഭാഗം, ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ഇത് വെക്കേണ്ടത്. നമ്മൾ വെച്ച സമയത്ത് ഒരു സ്വല്പം കൂടുതലുണ്ടായിരുന്നു. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും കൂടുതൽ വന്നു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു കൂടുതലുള്ള ആ ഒരു ഭാഗത്തിന് നമുക്ക് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ഒപ്പം വെച്ച് നോക്കാം. അതിനുശേഷം എന്തെങ്കിലും വീണ്ടും കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമുക്കിതുപോലെ വെച്ചിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ബാഗിൻ്റെ മുഴുവൻ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ bag ഇതേ മറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ബാഗിൻ്റെ ആ ഒരു ലുക്ക് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാലേ. നല്ല സിമ്പിളായിട്ടുള്ളൊരു ബാഗും കൂടിയിട്ടാണ് കേട്ടോ ഇത്. നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കൊണ്ടുപോകാനും പറ്റും. നമുക്കെല്ലാവർക്കും ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്.
പുതിയ ഡ്രസ്സുകളൊക്കെ തയ്ക്കുന്ന സമയത്തേ ഇതേപോലെ ബാലൻസ് വരുന്ന പീസ് വെച്ചിട്ട് bag തയ്ച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ bag അത്യാവശ്യം നല്ല പുതിയ bag തന്നെയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പഴയ തുണി വെച്ചിട്ട് തയ്ക്കുന്നതിനേക്കാളും ഇതുപോലെയുള്ള പീസുകൾ നമ്മളങ്ങനെ തയ്ച്ചിട്ട് ബാക്കി വരുന്നത് അപ്പോൾ ഇനി കളയണ്ട കേട്ടോ ആരും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ബാഗുകൾ നമുക്ക് തയ്ച്ചെടുക്കാം. ഈ ഒരു ബാഗിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ സാധനങ്ങൾ വെക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ നമ്മൾക്ക്. അപ്പോൾ നന്നായി സാധനങ്ങൾ ഇതിൽ വെക്കുമ്പോൾ തന്നെയാണ് കേട്ടോ ആ ഒരു bag കറക്റ്റ് നല്ല ഭംഗിയിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതാണ്.